ഒരുപാട് വർഷം, അൻപത് വർഷത്തോളമാണ് ഈ അസാദ് കുടുംബം ഈ സിറിയ ഭരിച്ചതെന്ന് ഇപ്പം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇതിന്റെ ഈ നേരത്തെ ചോദിച്ച ചോദ്യം സിറിയ വസന്തമാണോ ദുസ്വപ്നമാണോ എന്നുള്ള ചോദ്യത്തിൽ വസന്തമല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറയാവുന്നതാണ്. ഇനി ദുസ്വപ്നമാണോ എന്നുള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഇത് പറയാനുള്ള ഒരു പ്രധാന കാരണം, കഴിഞ്ഞ നാലൊരു വർഷത്തിനുള്ളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം ഒട്ടനവധി ഇത്തരത്തിലുള്ള ജനകീയ അട്ടിമറികൾ പല രാജ്യങ്ങളും നടത്തിയിട്ടുണ്ട്. ഇപ്പം അത് തുടങ്ങുന്നത് അഫ്ഗാനിസ്ഥാൻ മുതൽ ശ്രീലങ്ക മുതൽ ബംഗ്ലാദേശ് മുതൽ നോക്കുകയാണെങ്കിൽ നമ്മളുടെ സമീപ പ്രദേശത്ത് തന്നെ ഇത്തരത്തിലുള്ള അട്ടിമറികൾ ഒട്ടനവധി നടന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ നടന്നിട്ടുള്ള രാജ്യങ്ങളിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പലപ്പോഴും നമുക്ക് അത്ര ആശാവഹമായിട്ടുള്ള ഒരു കാര്യമല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിലൊക്കെ നോക്കുന്നത്, അഫ്ഗാനിസ്ഥാനുമായിട്ട് വളരെ താരതമ്യം ചെയ്യാവുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ സിറിയയിലൊക്കെ നിലനിൽക്കുന്നത്. അപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ വളരെ വളരെ ദയനീയമാണ്. പിന്നെ ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ സിറിയയുടെ ചരിത്രം എന്നത് ഒറ്റ കാര്യം പ്രധാനമായിട്ട് പറയാനുള്ളത്, ഇപ്പം നമ്മൾ ഈ കോണ്ടെക്സ്റ്റിൽ, ഇപ്പം ഇസ്രായേൽ പലസ്തീൻ യുദ്ധത്തിന്റെ കോണ്ടെക്സ്റ്റിലാണ് സംസാരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാക്കാം. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം എന്നത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള, അല്ലെങ്കിൽ രണ്ട് അതിൽ രണ്ട് പ്ലേയേഴ്സ് മാത്രമാണുള്ളത്. പക്ഷെ ഇവിടെ ഈ സിറിയക്കകത്ത് ഒട്ടനവധി പ്ലേയേഴ്സ് ഉണ്ട് എന്നുള്ളതാണ്. അത് ഇന്റേണലി ആണെങ്കിലും പുറത്തുനിന്നാണെങ്കിലും സിറിയക്കകത്ത് തന്നെ ഒട്ടനവധി വിവിധ ഗ്രൂപ്പുകളുണ്ട്. സിറിയക്ക് പുറത്താണെങ്കിൽ അതിനകത്ത് നേരത്തെ ഇവരെ സൂചിപ്പിച്ച പോലെ റഷ്യയുടെയും ഇറാന്റെയും അമേരിക്കയുടെയും വിവിധ രാജ്യങ്ങളുടെ വിവിധങ്ങളായിട്ടുള്ള താല്പര്യങ്ങൾ ഈ രാജ്യത്തിനകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. ഇതിന് ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സ്പെക്റ്റീവ് ഉണ്ട് താനും. ഇപ്പം ഈ രണ്ട് ഈ സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മൊത്തം ഒരു എയർ ഡ്രോപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവരുടെ നേതാക്കന്മാരുടെ എല്ലാം എല്ലാ രാജ്യത്തും നോക്കുകയാണെങ്കിൽ സൗദി അറേബ്യ അല്ലെങ്കിൽ അങ്ങനെയുള്ള അറബ് രാജ്യങ്ങളിലും സിറിയ പോലുള്ള അല്ലെങ്കിൽ ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ അവർക്ക് താല്പര്യമുള്ള നേതാക്കളെ സൃഷ്ടിച്ചെടുക്കുകയും അത് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ സുന്നി രാജ്യത്ത് ഷിയ നേതാക്കളെ ഉണ്ടാക്കുകയും ഷിയ രാജ്യത്ത് സുന്നി നേതാക്കളെ ഉണ്ടാക്കുകയും ചെയ്തുകൊണ്ടുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു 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 സ്ട്രാറ്റജിയാണ് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇവിടെ സിറിയ അടക്കമുള്ള രാജ്യങ്ങളിൽ കൊണ്ടുവന്ന് നടന്നുകൊണ്ടിരുന്നത്. ഇതിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഇതിന്റെ ചുരുളഴിയുക എന്ന് നമുക്ക് ഇപ്പൊ വളരെ പറയാൻ പറ്റില്ല. കാരണം ഈ വന്ന് ഇപ്പൊ ജനങ്ങൾ കൈയടിക്കുകയും ആകാശത്തേക്ക് വെടിവെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ വരുന്നതെല്ലാം അതിഭീകരങ്ങളായിട്ടുള്ള തീവ്രവാദികളാണ് പലരും. ഇപ്പം ഇതിന്റെ നേതാക്കൾ എന്ന് പറയുന്നത് അമേരിക്ക തന്നെ പത്ത് ലക്ഷം ഡോളറൊക്കെ തലയ്ക്ക് വിലയിട്ടുള്ള ആളുകളാണ്.
ഒരു കോടി ഒരു കോടി രൂപ തലയ്ക്ക് വിലയിട്ടിരിക്കുന്ന ആളാണ് ജുലാനി.
അതെ അതെ അതെ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമ്മൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഇതിന്റെ ചൂടാറുമ്പോൾ ഇവരെങ്ങനെ പെരുമാറും? ഇപ്പം താലിബാനൊക്കെ എങ്ങനെയാണ് അവിടുത്തെ സ്ത്രീകളോടും കുട്ടികളോടും ബാക്കിയുള്ള ആളുകളോടും പെരുമാറുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് മാധ്യമങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യാത്തത് കൊണ്ട് ഇപ്പം വലിയ വാർത്തയല്ലാതെ അങ്ങ് നിൽക്കും. പക്ഷെ വളരെ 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 ദയനീയമാണ് അവസ്ഥ. അതുകൊണ്ട് തന്നെ ഈ ചോദ്യം, ഈ ഡിസ്കഷന്റെ ചോദ്യം ഇത് വസന്തമാണോ ദുസ്വപ്നമാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ വസന്തമല്ല എന്നുള്ളത് വളരെ വ്യക്തമായി പറയാം. ദുസ്വപ്നമാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
ശരി.